പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ജനുവരി 14, 17, 18, 19 തീയതികളിലായിട്ടാണ് ഇടവക മധ്യസ്ഥനായ ധീരരക്തസാക്ഷി വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൊടിയേറ്റ് കർമ്മവും പുതുതായി നിർമ്മിച്ച ഇടവക കാര്യാലയത്തിന്റെ വെഞ്ചരിപ്പും നടന്നു.
അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.
കൊടിയേറ്റു കർമ്മങ്ങൾക്ക് ശേഷം മാർ ജോൺ നെല്ലിക്കുന്നേൽ നയിച്ച പൊന്തിഫിക്കൽ കുർബാനയിൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ, മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, ഫാദർ ജോസഫ് അക്കൂറ്റ് എന്നിവർ സഹകാർമ്മികരായിരുന്നു.
പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഇല്ലായ്മകൾ അവഗണിച്ചുകൊണ്ടും ആത്മാർത്ഥമായി സഹകരിച്ച് ഇപ്പോൾ പണി പൂർത്തിയാക്കിയിരിക്കുന്ന വൈദിക മന്ദിരം, നമ്മുടെ ഇടവക ഇവിടെ ശുശ്രൂഷിക്കുവാനായി പൗരോഹിത്യ ശുശ്രൂഷ, ഇടയ ശുശ്രൂഷ നിർവഹിക്കാനായി കടന്നു വരുന്ന വൈദികരുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് അവരോട് വളരെ ആത്മാർത്ഥമായി സഹകരിക്കുന്ന നല്ല വിശ്വാസികളുടെ ഒരു കൂട്ടായ്മ.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക കാര്യാലയത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും നടന്നു.
ഈ ഇടവകയിൽ സേവനം ചെയ്യുന്ന വൈദികരുടെ വാസസ്ഥല നിർമ്മിതമായിരിക്കുന്ന ഈ ഭവനം ആശീർവദിക്കണമേ. ഇവിടെ വസിക്കുന്ന വൈദികരെയും മറ്റുള്ളവരെയും സംരക്ഷിക്കുകയും അങ്ങയുടെ ജനത്തിന് സ്നേഹപൂർവമായ ശുശ്രൂഷ ചെയ്യുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
തിരുനാൾ കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോസഫ് അക്കൂറ്റ്, ട്രസ്റ്റി അംഗങ്ങളായ വാവച്ചൻ പെരുവിലങ്ങാട്ട്, ബേബി വാലുമേൽ, മാത്യു നടുവത്തെട്ട് എന്നിവർ നേതൃത്വം നൽകും.